Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടുക്കളയിൽ കിടന്നിട്ട് പെരുകയാണ് അല്ലേ. അമ്മ ദാ മീൻ പൊരിക്കുന്നുണ്ട്, മീൻ കറി വെക്കുന്നുണ്ട്, ഞാനവിടെ കൊഞ്ചം നന്നാക്കുകയാണ്. പഠിക്കായിരുന്നത് ഇപ്പോൾ വന്ന് കൊഞ്ചം നന്നാക്കുകയാണ്, സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ അടുക്കളയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആരാണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ, വരുമ്പോൾ കണ്ടാൽ മതി, സർപ്രൈസ്. ഓക്കെ, അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കുറേ നേരം ടെറസ് പോയിരുന്ന് നോക്കി, ഇതാ എവിടെ വരുന്നില്ലല്ലോ എന്ന്. അത് കഴിഞ്ഞ് താഴെ വന്നിരുന്ന് നോക്കി. ഞങ്ങളെ കൂടെ വെയിറ്റ് ചെയ്യാൻ ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയും ഞാനും ഇവളും കൂടിയായിരുന്നു നോക്കി, തുമ്പിമോളും കൂടെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ സീരിയൽ വന്നപ്പോൾ അമ്മയ്ക്കൊന്നും വേണ്ടേന്നാണ് അമ്മ ഇറങ്ങി വേഗം പോയിട്ടോ. അമ്മ സീരിയൽ കാണാൻ വേണ്ടി പോയി. പക്ഷേ ഞങ്ങൾ തളർന്നില്ല ഗൈസ്, ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കുന്നുണ്ട്, അച്ഛനും അല്ലൂട്ടനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അച്ഛനെ വിളിച്ചു നോക്കുമ്പോൾ അച്ഛൻ പറഞ്ഞ് ബ്ലോക്കാണ്, അതാണ് ലേറ്റ് ആവുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചെറുതായിട്ട് മഴ ചാറ്റലടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഗൈസ് നമ്മുടെ ആൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ആരാന്ന് മനസ്സിലായോ? കല്യാണിയാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് അവളിവിടെ ഉണ്ടാവും കേട്ടോ. കല്യാണി മാത്രമാണ് വന്നിരിക്കുന്നത്. അവിടുന്ന് ഇവിടെ ഒരു ട്രെയിനിലാണ് യാത്ര ഉണ്ടായിരുന്നത്. ഇതാ കണ്ണനൊക്കെയാണ് കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ കല്യാണി വന്നു. ഇനി കുറച്ചുണ്ടാവും അവളോട് കേട്ടോ. അങ്ങനെ അവളെ കണ്ടപാടും വേഗം തുമ്പി മേക്കേറി കിൻഡർ ജോയ് ഒക്കെ കഴിക്കുകയാണ് ഗൈസ്. ഓക്കെ, കണ്ടോ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ കണ്ണൻ സ്ലോ മോഷനിലൊക്കെയാണ് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ അല്ലൂട്ടനും തുമ്പിയൊക്കെ ഹാപ്പി ചെയ്തോ ഓനോനെ ഫുള്ള് കാണിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. ഏട്ടൻ്റെ കസിനാണ് കേട്ടോ, എല്ലാവരും കണ്ടോളൂ. ഓക്കെ ഓക്കെ, അപ്പം ഇതൊക്കെ ആയിരുന്നു. അങ്ങനെ കല്യാണി വന്നപ്പോൾ തന്നെ ഒരു വീട്ടിലൊരാളായി. ഇപ്പം നമുക്ക് ഞാനും വരുമ്പോൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം കല്യാണം കൂടി ആയപ്പോൾ ഹാപ്പി. അങ്ങനെ അവൾ വന്ന പാടെ തന്നെ കട്ടനെ വിളിക്കട്ടോ. കട്ട വിരഹ ദുഃഖത്തിലായിരിക്കാം, ഞങ്ങളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുമ്പി ഒരു ഉമ്മ കൊടുത്ത് അവൻ തിരിച്ച് ഉമ്മ കൊടുത്തപ്പോൾ അവൾ പറയുന്നുണ്ട്, ഇതാ അത് നാളെ എങ്ങനെയാണ് വരികയെന്ന് അറിയില്ല കേട്ടോ എന്നറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും അത് ഇടൂല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യും, അയ്യോ ഏട്ടനും അനിയനും ഈ ഉമ്മേൻ്റെ അസുഖമാണല്ലോ ഉള്ളതെന്ന് പറയുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഫുള്ളോനെ കളിയൊക്കെ, അയ്യോ വിരഹ ദുഃഖത്തിലാണ് പാവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും, ഞാൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് തരികയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഇങ്ങനെ ഏതാ കുറച്ച് നേരം ഒരു വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അവൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ട സാധനം കൂടെ ആയപ്പോൾ വേഗം പോയിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇതാ ലെവൽ കഴിക്കുകയാണ് ഗൈസ്. ലെവലെ പേരും പറഞ്ഞ് ഞാനും ഇപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, കപ്പയും പിന്നെ കൊഞ്ച് വറുത്തത്, പിന്നെ എന്തായിരുന്നു മെത്തല കറി. മെത്തല നിങ്ങളുടെ നാട്ടിലെന്താ പറയാൻ എനിക്കറിയില്ല കേട്ടോ, കുഞ്ഞു മീനില്ല അത്. അത് കഴിഞ്ഞ് കൊണ്ടുവന്ന സാധനങ്ങൾ ഇതാ അഴിച്ച് നോക്കുകയാണ്. ഇത് അമ്മയ്ക്ക് എന്തോ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെയാണ് അവൾ അധികം കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ ഞാനെടുത്ത് കുറേ കഴിച്ച് എനിക്ക് പല്ലുവേദനയൊക്കെ വന്ന് ഗായ്സിൻ്റെ പല്ലിൻ്റെ കഥയൊക്കെ ഞാൻ മറന്നു പോയി. ഞാനത് കണ്ടപ്പോൾ ആക്രാന്തത്തിലെടുത്ത് കടിച്ച് പൊട്ടിച്ച് പിന്നെ വേദനയായിരുന്നു. പിന്നെ കുറേ നേരം ഞാൻ വേദന സഹിച്ച് സഹിച്ച് ജീവിച്ചു. ഓക്കെ, അങ്ങനെ ഇതാ മക്കളെല്ലാവരും എന്തൊക്കെയോ എടുത്ത് കഴിക്കുന്നുണ്ട്. കട്ടയും കല്യാണം കൂടെ രണ്ട് കപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് കട്ട പറയണ്ടേ ഞാൻ തിരിച്ച് വരുന്ന അങ്ങോട്ട് വരുന്നവരെ ഓനും കുറച്ച് കഴിഞ്ഞാൽ വരും കേട്ടോ. വരുന്നവരെ ആ കപ്പ അവിടെ കാണണേന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് കിട്ടുമെന്ന്. കാരണം അത് കണ്ടപ്പോൾ തന്നെ അപ്പൂന്ന് അല്ലു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കുറേ പിന്നെ അവൾ വന്ന അവിടെ തന്നെ അവൾ ആൽബമൊക്കെ എടുത്ത് നോക്കി. ആൽബമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം അവരൊന്ന് കണ്ടോട്ടെ വെയിറ്റ് ചെയ്തതാണ്. അപ്പം എല്ലാ കെട്ടും പാണ്ടൊക്കെ എടുത്ത് മുപ്പത്തി മുകളിലേക്ക് പോവാണ് കേട്ടോ. കുളിച്ചിട്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. കുറേ കഴിഞ്ഞ് ഞാൻ മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്താടെ ചെന്നപ്പോഴും മുപ്പത്തിൻ്റെ കുളിയൊന്നും കഴിഞ്ഞില്ലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ വക രണ്ട് പ്രേതത്തിൻ്റെ കഥയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഓള് പറയുന്നുണ്ട്, ഈശ്വര ഞാൻ ഒറ്റയ്ക്കല്ലേ കിടക്കേണ്ടതെന്ന്. അല്ലും തുമ്പിയാണെങ്കിൽ വരുന്നില്ല എന്ന് തന്നെയാ കേട്ടോ.
വാ അമ്മ പോവാ, വാ.
എന്ത്?
ഏട്ടാ ചെല്ലേട്ടാ.
വാ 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 വാ, അമ്മ പോവാ. എന്ത് എന്ത് എന്തിനാ അങ്ങോട്ട് നോക്കുന്ന പേക്കാച്ചിയെ? തുമ്പി മോളെ വാ, അമ്മേനെ കൂട്ടി വാ. അമ്മ ഇതാ ഇഞ്ഞ തരാ, വാ. ഏ വാ അല്ലോട്ടെ.
കല്യാണിന്റെ കൂടിയാ.
ശരി, അപ്പൊ ഞാൻ ഒറ്റയ്ക്ക്, ഞാനാണ് ഒറ്റയ്ക്ക് കിടക്കേണ്ടത്. തുമ്പി മോളെ, അമ്മ ഇഞ്ഞ തരാ കുഞ്ഞേ, വാ വാ. അമ്മേടെ പൊന്നു വരി. ഏ കല്യാണിന്റെ അടുത്താന്നോ? അമ്മേന്റെ അടുത്താ? വാ വാ. ഏട്ടന്റെ അടുത്താ. നീ എന്തൊക്കെയാ പറയണേ? വാ.
അങ്ങനെ കല്യാണി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളിൽ വീഡിയോസിലൊക്കെ അവളും ഉണ്ടാവും കേട്ടോ. മാത്രമല്ല എനിക്കിവിടെ ഒരാളനക്കമായല്ലോ. അപ്പോൾ സോ ഹാപ്പി. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോ എന്താവണമെന്നുള്ളത് നിങ്ങൾ കുറേയൊക്കെ എനിക്ക് സജഷൻസ് ഉണ്ട്. ഇനി എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുമ്പീന്റെ പിന്നെ ചോറൂണിന്റെ വീഡിയോ, അതുപോലെ തന്നെ ഞാൻ എന്റെ ഡ്രസ്സിന്റെ കളക്ഷൻ, അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പം കല്യാണീനെ ചോദിച്ചിട്ട് എപ്പോഴും ഒരു കുട്ടിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ഒരു അവന്തിക, എനിക്ക് ഓർമ്മയുണ്ട്, കല്യാണി ചേച്ചിയായിട്ടുള്ള വീഡിയോ ഇടുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇനി കുറച്ച് വീഡിയോസൊക്കെ അവളായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ചെയ്യും. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.